അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, റാഹത്താണ്. ഷമീർ കാക്കയുടെ നോമ്പ് തുടങ്ങി. നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെ തൊട്ട് നോമ്പായിരിക്കും. അപ്പോൾ ഇന്ന് തറാവീഹ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. എന്റെ വീഡിയോ ഇടലൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ എല്ലാവരും വിളിച്ചെന്നെ ശരിക്ക് എന്താ പറയുക പറയുന്നുണ്ട്, ഒരു യൂട്യൂബറാണ് ഇത്ര, ഇനിയൊന്നും ഞാൻ പറയണ്ടല്ലോ അല്ലേ. എന്തൊക്കെയാണെങ്കിലും നല്ലൊരു മാസം, മഹനീയമായ മഹത്വമായ അല്ലെ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ ആഗതമായി എന്ന് തന്നെ പറയാം. എല്ലാവിധ ഒരുക്കങ്ങളൊക്കെയായിട്ട് റമദാൻ നോമ്പിനെ വരവേറ്റിരിക്കുന്ന നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമാണ് തരുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ആരോ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കട്ടെ. റമദാൻ നോമ്പിനെ നോറ്റുവീട്ടാനും അതിന്റെ കൂലി പൂർണ്ണമായും നമുക്ക് ലഭിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. ഇന്നലെ ഞാൻ അവിചാരിതമായിട്ട് ഇന്നലെ ഒരു യാത്രയുണ്ടായിരുന്നു. യാത്ര കഴിഞ്ഞ് വരുന്ന വഴിക്ക് എന്റെ ഒരു അല്ല വരുന്ന വഴിക്കല്ല വന്നതിന് ശേഷം തന്നെയാണ് എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ദയനീയമായ ഒരു വിഷയമാണ് അവൾ പറഞ്ഞത്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. അവളുടെ ഭർത്താവിന്റെ അനുജന്റെ ഭാര്യയുടെ ആങ്ങള, അതായത് ഇവർ ഒരു പെ ഒരാണും രണ്ട് പെണ്ണുമാണ് അവരുടെ വീട്ടിലുണ്ടായിരുന്നത്. ഒന്ന് അവളുടെ ജ്യേഷ്ഠത്തിയും പിന്നെ അവളുടെ ഒരു ആങ്ങള അനിയൻ അവൾ, അങ്ങനെ മൂന്നാളായിരുന്നു. അപ്പോൾ നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരൻ. അവർക്ക് മക്കളായി രണ്ട് കുട്ടികളായി. ഗൾഫിലാണ് ജോലി. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ തിരക്കേടില്ലാതെ ഭംഗിയായി അവിടെ കഴിയുന്നു. മക്കളും ഭാര്യയൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അവിടെയാണ്. മാത്രമല്ല മാതാപിതാക്കളെ കൊണ്ടുപോയി അവരെ തിരിച്ചു കൊണ്ടുവന്നാക്കി ഒന്നോ രണ്ടോ ആഴ്ച മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. ആ സമയത്താണ് അവരുടെ നാട്ടിലൊരു വിവാഹ വിവാഹം നടക്കുന്നതിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഒരു കൂട്ടുകാരന്റെ കല്യാണം കോഴിക്കോട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വെറും നാലേ നാല് ദിവസത്തിന് നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഭാര്യയും മക്കളൊക്കെ സ്വാഭാവികമായിട്ടും ഗൾഫിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നാട്ടിൽ വന്ന് കല്യാണവും കൂടി, നാട്ടിലെ കല്യാണം കൂടി കോഴിക്കോട് കല്യാണവും കഴിഞ്ഞ് കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിക്കാമെന്ന വ്യാജ എന്ന രൂപത്തിലാണ് അദ്ദേഹമെല്ലാം ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം കോഴിക്കോട് കല്യാണത്തിന് പോകുന്നു. അതായത് തിങ്കളാഴ്ച അദ്ദേഹം പോകുന്നു, ഞായറാഴ്ച കല്യാണം. അന്നത്തെ ദിവസം ഏതോ ഒരു ഇടവഴിയിലൂടെ പരിചയമില്ലാത്ത വഴികളിലൂടെ നടക്കുന്ന സുഹൃത്തുക്കളെ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്കറിയാത്ത ഒരു വഴിയാണെങ്കിൽ അറിയുന്ന ഒരാളെപ്പോഴും മുൻപിലുണ്ടായിരിക്കുക. നമ്മൾ ഓടിക്കേടി ഓടിക്കയറി മുന്നിൽ നടക്കാതിരിക്കുക. നടക്കുമ്പോൾ നമുക്ക് മുന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നു. വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നു. ഈയൊരു കാര്യം കേട്ടപ്പോൾ ഇടനെഞ്ചിലൂടെ ഒരു മിന്നൽ, കൊള്ളിയാൻ മിന്നിയ പോലത്തെ ഒരു ഫീലായിരുന്നു. കാരണം ആ ഒരു കുടുംബത്തിലല്ലേ അത് സംഭവിച്ചത് എന്നോർത്തിട്ട് സമാധാനിക്കാനൊന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ, അതാണ് നമ്മൾ ചിന്തിക്കുന്ന ഓരോ ദിവസത്തെയും നമ്മുടെ കാര്യങ്ങൾ. അങ്ങനെ ഇദ്ദേഹം നടന്നു പോകുന്ന സമയത്ത് ഒരു ഊടുവഴിയിലൂടെ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അങ്ങോട്ട് എത്താമെന്ന ഒറ്റ ചിന്ത മാത്രമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിലേക്ക് വേണ്ടി ചാടിക്കടന്നത് ഒരു കിണറിൻ്റെ വക്കിലായിരുന്നു എന്ന് മാത്രമല്ല, തട്ടി കിണറ്റിലേക്ക് വീണു. അള്ളാഹുവേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ സഹോദരൻ്റെ ജീവൻ അവിടെ പൊലിഞ്ഞു. അപ്പോൾ എന്തായാലും കബറിടം വിസ്താരമാക്കി അല്ലേ, സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. ഭാര്യയെയും മക്കളെയും ജോലി സ്ഥലത്ത് നിർത്തിക്കൊണ്ട്, അതായത് അവിടെ മക്കൾ മോള് പഠിക്കും, അവിടെ കുഞ്ഞ് പഠിക്കുന്നു, മറ്റതൊന്നും ചെറിയ കുഞ്ഞാണ്, ഭാര്യയുണ്ട് അവിടെ. സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു ജീവിതം. മാതാപിതാക്കളെ നോക്കുന്ന കാര്യത്തിലായാലും സഹോദരിമാർക്കായാലും എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു മകൻ. പെട്ടെന്നുള്ള ഒരു തിരോധാനം സഹിക്കാൻ ആർക്ക് കഴിയൂലേ? ഒരു ആരുമല്ലാത്ത എനിക്കിത് കേട്ടപ്പോൾ ഇത്ര സങ്കടം ഉണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന ആളുകൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും എന്ന കാര്യത്തിൽ ലവലേശം സംശയിക്കാനില്ല. എന്തായാലും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു ദയോടുകൂടി നമ്മളെ നോക്കുമ്പോൾ എന്താ പറയുക, അപ്പം നമുക്കൊരു കുറവുകളും ഉണ്ടാവില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ദയ എവിടെയാണോ വിച്ഛേദിക്കപ്പെടുന്നത് അവിടെ മുതൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അത് സത്യമായ കാര്യമാണ്. അപ്പം പറയും എന്തിന് റബ്ബ് അങ്ങനെ ചെയ്തു എന്നൊക്കെ പല ആളുകളും ചോദിക്കാം, പടച്ചവനെ എന്തിന് ചെയ്തു, എന്തായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നത്. മരിച്ചു പോയവരെ അള്ളാഹു എടുക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു എന്താ പറയുക, അവർക്ക് കാണാൻ വേണ്ടി, അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഓരോ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത് തീർക്കുന്നത്. ഇതൊന്നും മനസ്സിലാവാത്ത പൊട്ടന്മാരാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ വിചാരിക്കും നമ്മൾ ഭയങ്കര എന്തോ സംഭവമാണ്, നമ്മൾക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല, നമ്മളാണ് എല്ലാറ്റിലും വലിയവൻ എന്ന് തോന്നി ആ ഒരു ചിന്താഗതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഞാനൊന്നും പോരാത്തവനൊന്നുമല്ല, എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഞാൻ ഇത്രയും കാലമൊക്കെ ആയില്ലേ, എനിക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നൊക്കെ പ്രവചിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊക്കെ കേൾക്കുന്ന നമുക്ക് റഹ്മാനെ എല്ലാം നിൻ്റെ കൈകളിലാണ്, എല്ലാം എല്ലാം നിൻ്റെ കൈകളിലാണ് ഭദ്രം. മറ്റുള്ളവർക്ക് ചിന്തിക്കാനോ ആഗ്രഹിക്കാനോ കഴിയുള്ളൂ അല്ലേ? അത് നടത്തി നടപ്പിലാക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിലേ പറ്റൂ എന്നത് മറച്ചു വെക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടാത്ത ഒരു സംഗതിയാണ്. ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി.
എന്താ പറയുക നമ്മൾ, അല്ലേ? ഒന്നും നമുക്കവിടെ പറയാനില്ല. കാരണം അള്ളാഹു നമുക്ക് തരുന്നു, അത് തിരിച്ചെടുക്കാൻ ചില സമയത്ത് ഒട്ടും ദയവ് കാണിക്കില്ല. ദയവ് കാണിക്കാതെ തന്നെയാണ് അദ്ദേഹം അത് തിരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും നമ്മൾ ദുആയിലായിരിക്കുക. അവർ ദുആ ചെയ്യുന്നില്ലെന്നോ അള്ളാഹുവിനോട് അടുപ്പമില്ലല്ലോ എന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ കാര്യം. കാരണം നമ്മളുടെ ദുആ ദുആ ഇരട്ടിപ്പിക്കുക എന്നല്ലാതെ അള്ളാഹുവിനോട് ചോദിച്ച് ചോദിച്ചിരിക്കുക. നമ്മൾ പറയുമല്ലോ, ഇരക്കുകയാണ്, ഇരന്ന് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ ഇരക്കില്ല, ഞാൻ അത് ചെയ്യില്ല, ഞാൻ ഇത് ചെയ്യില്ല എന്നൊക്കെ പറയില്ലേ. പക്ഷേ നമ്മൾ ഇരക്കുന്നതാണ് റബ്ബിനിഷ്ടം. റബ്ബിനോടായിരിക്കുക, റബ്ബിനോട് ഇരുന്നുകൊണ്ടേയിരിക്കുക. ഒരിക്കലും നിങ്ങൾ ഇരക്കാൻ മടി കാണിക്കേണ്ട, അത് റബ്ബിനോടാകണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ റബ്ബ് പല മാർഗത്തിലൂടെ ആയിരിക്കും നമ്മുടെ കൈവഴികളിലേക്ക് എന്തെങ്കിലുമൊക്കെ എത്തിച്ചു തരിക. അപ്പോൾ അവിടെ നമുക്ക് അഹങ്കാരമില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളതിനെ നേർവഴിയിലൂടെയാണ് നോക്കി കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സമാധാനമെങ്കിലും കിട്ടും കിട്ടും. ഞാനീ പറഞ്ഞ കുടുംബം എന്ന് പറഞ്ഞാൽ നല്ലൊരു കുടുംബമാണ്, ഞാൻ അറിയുന്നൊരു കുടുംബമാണ്. എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. അവർക്കൊക്കെ ഇത്രയും വലിയ പരീക്ഷണമാണെങ്കിൽ, അല്ലേ, ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറഞ്ഞതുപോലെ അഹങ്കാരികളെ അള്ളാഹു വളരെ പാരമ്യത്തിലെത്തിക്കും, അല്ലേ? ഒരുപാട് ഉന്നതിയിലെത്തിച്ചുകൊണ്ട് താഴത്തേക്ക് ഇടുന്നൊരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, അല്ലേ? ഉയരം കൂടുന്തോറും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളുടെ വ്യാപ്തി കൂടും, അല്ലെങ്കിൽ വേദന കൂടും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെയധികം സങ്കടം തോന്നി കേട്ട് കഴിഞ്ഞപ്പോൾ. ഇന്നലത്തെ ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെത്തിയതിന് ശേഷം ഒരു ലൈവെങ്കിലും ഇടണം, ആളുകളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, എവിടെയൊക്കെ ഒരു ഗ്യാപ്പ് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ആ ഗ്യാപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു കുറച്ച് നേരമെങ്കിലും വന്നിട്ടൊരു ലൈവ് ഇടാമെന്നെങ്കിലും വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഈ വാർത്ത കേട്ടോട് കൂടിയിട്ട് ഞാൻ ആകെ ഗ്ലൂമി ആയിപ്പോയി. ഒരുപാട് ഞാൻ അവരിൽ ഒരാളായി തീർന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് സങ്കടം തോന്നി. നമ്മൾ കാണുന്നതാണല്ലോ അല്ലേ, ഒരുപാട് ഫാമിലികളിൽ കുടുംബനാഥനെ അങ്ങ് എടുത്തിട്ടങ്ങ് പോകും, ഒന്നും സംഭവിക്കാത്തതുപോലെ. പിന്നീടുള്ള അവരുടെ ജീവിതം വന്ന് എത്തിപ്പെടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ വഴിത്താരകളൊക്കെ ഭയങ്കര വേദനാജനകമാണ്, അല്ലേ? നമ്മളെല്ലാവരും അറിയുന്ന നജല, നജലയുടെ അവസ്ഥ ശരിക്കും ദയനീയം തന്നെയല്ലേ? നജലയുടെ വിവാഹങ്ങളും കുഞ്ഞുങ്ങളും നജലയുടെ ജീവിതവും ഒരിക്കലും യൂട്യൂബിലേക്ക് വരണമെന്നോ യൂട്യൂബിൻ്റെ വരുമാനമായിരിക്കും തൻ്റെ അവസാന ആശ്രയമെന്നോ ഒന്നും കരുതാതെ, അല്ല, ഒരു രസത്തിന് വേണ്ടി യൂട്യൂബ് തുടങ്ങി അവസാനം അത് ജീവിതമാർഗമായി മാറിയ ഒരു കുട്ടിയാണ് നജല. എന്നിട്ടും അവിടെ സമാധാനമുണ്ട്? ഒരിക്കലുമില്ല. സമാധാനം എന്നൊന്നും അവിടെ ഇല്ല. അപ്പോൾ അതിൽ കുറേ മിത്രങ്ങളെ കിട്ടിയപ്പോൾ അതിൽ നിന്ന് തന്നെ കുറേ ശത്രുക്കളെയും കിട്ടി. അപ്പോൾ ശത്രുക്കളും മിശ്ര മിത്രങ്ങളൊക്കെ എന്താ പറയുക, വടംവലിയായി തുടങ്ങി. ഇവിടെ ചെന്ന് ഇതൊക്കെ അവസാനിക്കും എന്തോ പടച്ചവനെ. എന്തായാലും നല്ലൊരു മാസത്തിൻ്റെ ആഗമനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാനും അങ്ങനെ ആഗ്രഹിക്കാനേ നമുക്കൊക്കെ പറ്റുള്ളൂ. ഒരുപാട് പരീക്ഷണങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊന്നും എനിക്കൊന്നുമല്ല, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതാണ്, ഇനി എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തോന്നും. പക്ഷേ അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴായിരിക്കും അതിനേക്കാൾ വലുത് എന്തോ ഒന്ന് റബ്ബ് തരാൻ വെച്ചിട്ടുണ്ടാവും. അപ്പം എന്തായാലും ദുആ കൊണ്ട് നമുക്ക് തടുത്തു നിർത്താൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ദുആ ഇരട്ടിപ്പിക്കുക, ദുആ വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങളല്ലാതെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു കോട്ടം പറ്റില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും വരാനിരിക്കുന്ന റമളാനിൻ്റെ മാധുര്യം നമുക്കെല്ലാവർക്കും നുണയാനാകട്ടെ എന്നുകൂടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോയിൽ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവാട്ടോ. കാരണം നമ്മളൊന്നും പ്രാപ്തരല്ല, അല്ലെങ്കിൽ പരിപൂർണരല്ല. ഈ പരിപൂർണത ഇല്ലായ്മ നമ്മുടെ ഓരോ വാക്കുകളിലുണ്ടാവും, പ്രവർത്തികളിലുണ്ടാവും. അപ്പോൾ അറിവുള്ളവരും കഴിവുള്ളവരൊക്കെ അത് ക്ഷമിക്കുക, തിരുത്താൻ കഴിയുന്നവർ നമ്മുടെ മെസ്സേജിലൂടെ അത് തിരുത്തി തരിക. ആവശ്യമില്ലാത്ത മെസ്സേജുകൾ തന്ന് നമ്മളെ ടെൻഷനാക്കാതിരിക്കുക. ആരോടും നമുക്കൊരു വൈരാഗ്യമോ വിഷമമോ ഒന്നുമില്ല. ഇനി അഥവാ നിങ്ങൾക്കാർക്കെങ്കിലും നമ്മളോട് സ്ഥായിയായ എന്തെങ്കിലും വിഷമങ്ങളോ വിദ്വേഷങ്ങളോ ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ അത് ക്ഷമിക്കാനും പൊറുക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതാണ് നിങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെനിക്ക് യാതൊരു വക മടിയുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഇടം അടിമയാണ് എന്നൊരു ബോധം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന റമദാനിൻ്റെ പോരിശ കൊണ്ട് നമുക്കെല്ലാവർക്കും മനസ്സിന് മാറ്റം വരുത്തി നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും നന്മയിലേക്ക് എത്തിച്ചേരാനും കഴിയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ടും എനിക്ക് വിലമതിക്കാനാകാത്തതാണ്. റമദാനിലെ വീഡിയോസൊക്കെ ഒരു പക്ഷേ കുറവായിരിക്കും, എന്നാൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു എനർജിയാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.